പശ്ചിമേഷ്യ സംഘർഷഭരിതമാകുമ്പോൾ നിർണായക നീക്കം നടത്തേണ്ടത് ഇറാനാണ്. ഇറാന്റെ എല്ലാ നടപടികളും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രതികരണങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഖമേനി തന്റെ മരണത്തിന് മുൻപ് സ്ഥാനക്കയറ്റം നടത്തിയതായി റിപ്പോർട്ട്. ഖമേനി തന്റെ പിൻഗാമിയായി മകനെ പ്രഖ്യാപിച്ചെന്ന റിപ്പോർട്ടാണ് ഇറാനിൽ നിന്നും പുറത്തുവരുന്നത്. രണ്ടാമത്തെ മകൻ മുജ്തബ ഖമേനിയെ അടുത്ത നേതാവായി തിരഞ്ഞെടുത്തതായി ഇസ്രായേൽ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. അതീവ രഹസ്യമായാണ് നടപടി. 85-കാരനായ അലി ഖമേനി മരണത്തിന് മുൻപ് സ്ഥാനമൊഴിഞ്ഞേക്കും. പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മകന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടത്തിയേക്കുമെന്നും സൂചനയുണ്ട്. ഖമേനിയുടെ നിർദ്ദേശപ്രകാരം സെപ്റ്റംബർ 26-ന് അതീവ രഹസ്യമായി നടന്ന യോഗത്തിലാണ് പിൻഗാമിയെ സംബന്ധിച്ച തീരുമാനമുണ്ടായത്. യോഗത്തിലെ വിവരങ്ങൾ പുറത്തുവിട്ടാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഖമേനി അംഗങ്ങളെ ഭീഷണിപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. 5 ആഴ്ചയ്ക്ക് ശേഷം ഇറാൻ ഭരണകൂടത്തിന്റെ എതിരാളികളായ മാധ്യമമാണ് ആദ്യം വിവരം പുറത്തുവിട്ടത്. ഖമേനിയുടെ മകൻ പരമോന്നത നേതാവാകുന്നതിൽ ഇറാൻ ജനതയ്ക്ക് കടുത്ത എതിർപ്പുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടാണ് വിവരം രഹസ്യമായി സൂക്ഷിക്കാൻ തീരുമാനിച്ചത്. ഔദ്യോഗിക പദവി ഇല്ലെങ്കിലും കഴിഞ്ഞ 2 വർഷമായി ഇറാനിയൻ ഭരണകൂടത്തിന്റെ തന്ത്രപരമായ പല തീരുമാനങ്ങൾക്ക് പിന്നിലും മൊജ്തബ ഖമേനിയാണെന്ന് പറയപ്പെടുന്നു. അതേസമയം ഖമേനി അസുഖബാധിതനാണെന്ന് അവകാശപ്പെടുന്ന ഒന്നിലധികം സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ശനിയാഴ്ച പ്രത്യക്ഷപ്പെട്ടിരുന്നു. അലി ഖമേനി ഗുരുതരാവസ്ഥയിലാണെന്ന് ഒക്ടോബറിൽ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് ഈ അവകാശവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ തുടങ്ങിയത്. United Against Nuclear Iran policy ഡയറക്ടറും മിഡിൽ ഈസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നോൺ റെസിസ്റ്റൻസ് സ്കോളറുമായ ജെയ്സൺ ബ്രോഡ്സ്കി ഈ അവകാശവാദങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിരുന്നു. നവംബർ 7-നാണ് അലി ഖമേനിയെ അവസാനമായി കണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒക്ടോബർ 27-ന് പ്രസിദ്ധീകരിച്ച ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ഖമേനിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നമുണ്ടെന്നും ഗുരുതരമായ അസുഖമുണ്ടെന്നും വിശ്വസിക്കുന്നുവെന്നും അവകാശപ്പെട്ടു. അലി ഖമേനിയുടെ മൂത്ത മകൻ മുജ്തബ ഖമേനി അടുത്ത പിൻഗാമിയാകുമെന്നുമായിരുന്നു റിപ്പോർട്ട്. ഖമേനിയുടെ ആരോഗ്യനില കൂടുതൽ മോശമായതായി റിപ്പോർട്ടുകളൊന്നും ഇല്ലെങ്കിലും 85-കാരനായ അദ്ദേഹം കോമയിലാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ അവകാശവാദങ്ങൾ ഉയർന്നത്. നിരവധി ഇറാനിയൻ സൈനിക ലക്ഷ്യങ്ങളിൽ ഇസ്രായേൽ കൃത്യമായ സൈനിക ആക്രമണം നടത്തിയതിന് തൊട്ടുപിന്നാലെയാണ് അലി ഖമേനിക്ക് ഗുരുതരമായ അസുഖമുണ്ടെന്ന് റിപ്പോർട്ട് വന്നത്. ഒക്ടോബർ 1-ന് ഇസ്രായേലിനു നേരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് മറുപടിയായാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. തെരഞ്ഞെടുപ്പ് സമയത്ത് ഡൊണാൾഡ് ട്രംപിനെ കൊലപ്പെടുത്താൻ ഒരു ഉദ്ദേശവുമില്ലായിരുന്നെന്ന് ഇറാൻ അമേരിക്കയോട് വെളിപ്പെടുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുൻപ് ഒക്ടോബർ 14-നാണ് ഇറാൻ അമേരിക്കയോട് ഇക്കാര്യം വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പിന് മുൻപ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപിനെ കൊലപ്പെടുത്താൻ ഇറാൻ പദ്ധതിയിടുന്നതായി യുഎസിന് തങ്ങളുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്നും വിവരം ലഭിച്ചിരുന്നു. ഇതിനു പിന്നാലെ സെപ്റ്റംബറിൽ അമേരിക്ക ഇറാന് അതീവ രഹസ്യമായി ട്രംപിന്റെ സുരക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. പിന്നാലെ തങ്ങൾക്ക് ട്രംപിനെതിരെ ഒരു ആക്രമണം നടത്താനും പദ്ധതിയില്ലെന്ന് ഇറാൻ നിലപാട് വ്യക്തമാക്കിയെന്നാണ് റിപ്പോർട്ട്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ട്രംപിനെതിരായ ഏത് ആക്രമണവും രാജ്യത്തിനെതിരായ യുദ്ധമായി കണക്കാക്കുമെന്നായിരുന്നു ബൈഡൻ ഭരണകൂടം ഇറാന് നൽകിയ മുന്നറിയിപ്പ്. News desk, Keralakaumudi.